ഹലോ, ഞാൻ ഇന്നേ എപ്പോഴും നമ്മൾ താമരയുടെ ട്യൂബർ വയ്ക്കുന്നതല്ലേ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ആമ്പൽ നടാൻ വേണ്ടി പോകട്ടോ. നമ്മുടെ ആമ്പലൊക്കെ റീപ്പോർട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ നിറയെ പൂക്കൾ തന്നെ ഒരു വെറൈറ്റി ആയിരുന്നു നമ്മുടെ ആമ്പൽ കേട്ടോ. അപ്പോൾ ആ ചെടിയൊക്കെ ഏകദേശം വളർന്നത് ഇതേപോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൂക്കളൊക്കെ ഭയങ്കര ചെറുതായി. പിന്നെ അത് തന്നെ നമ്മുടെ മണ്ണിൽ നിന്ന് തന്നെ ഒരുപാട് പൊക്കത്തി വന്ന് നിൽക്കുന്നുണ്ട് അതിൻ്റെ എൻഡ് ഭാഗം കേട്ടോ. അപ്പം ചെടിക്ക് ഗ്രോത്തൊക്കെ കുറവായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മളൊന്ന് റീപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ട്യൂബർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കിയെടുക്കണം. പതുക്കെ വേണം പുഴക്കിയെടുക്കാനായിട്ട്. അതിൻ്റെ ട്യൂബറോ കിഴങ്ങൊന്നും പൊട്ടാത്ത രീതി വേണം എടുക്കാനായിട്ട് കേട്ടോ. ചിലപ്പോൾ നമുക്ക് വലിയ ട്യൂബറായിരിക്കാം, ചിലപ്പോൾ ചെറിയ ട്യൂബറായിരിക്കാം. നമുക്ക് താമരയ്ക്കുള്ളത് പോലെ തന്നെയാണ് ആമ്പലിനുള്ള ട്യൂബർ. അത് ശരിക്കും നമ്മുടെ ഈ കിഴങ്ങ് രൂപത്തിലായിരിക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ പതുക്കെ ചളിയൊക്കെ ഇളക്കിയ ശേഷം വേണം പതുക്കെ എടുക്കാനായിട്ട് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം നമുക്ക് ട്യൂബർ പൊട്ടാതിരുന്നാൽ മതി. വേര് പൊട്ടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് കണ്ടില്ലേ ചളിയൊക്കെ ഉണ്ട് വെച്ചിട്ടിപ്പോൾ ഏകദേശം ഒരു വർഷമായി. അപ്പം നമുക്കതിൻ്റെ മണ്ണിലുള്ള വളങ്ങളും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ റീപ്പോർട്ട് ചെയ്താൽ മാത്രമേ വീണ്ടും ഇതേ ഇപ്പം ഫോട്ടോയിൽ കാണുന്ന പോലെ ഇത്രയും ഫ്ലവറിങ് ഒക്കെ തരുന്ന നല്ല രീതിക്ക് ഫ്ലവറൊക്കെ തരുന്ന പോലെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതെ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ട്യൂബേഴ്സ് ഇട്ട് വെച്ചിരിക്കുന്നത് നമ്മുടെ പഴയ പാത്രത്തിനകത്തേക്ക് നമ്മുടെ ഈ ട്യൂബർ ചളിയോട് മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളത് ഈ ചളിയോട് തന്നെ നടാൻ പാടില്ല. അതിൻ്റെ ചളിയെല്ലാം കഴുകി കളഞ്ഞ ശേഷം വേണം നമ്മൾ എന്താ പറയുക റീപ്പോർട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അത്രയും വേരുണ്ട്, അത് ഫുള്ളും നമ്മൾ കണ്ടിച്ച് കളയണേ. അപ്പം നമ്മുടെ ഒരുപാട് പേര് നമ്മുടെ ചാനലിൽ കാണുന്നുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. കാരണം നമ്മൾ തുടക്കം കണ്ടിട്ട് അങ്ങ് കയറി അങ്ങ് പോയി നിങ്ങൾ ചെയ്യരുത്. കാരണം വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പോകുള്ളൂ. വീഡിയോ പ്രത്യേകം ശ്രദ്ധിക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് എന്താണെന്ന് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അപ്പം നമ്മൾ ഒരു പ്രോസസ്സ് വഴിയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതേ രീതി ചെയ്താൽ മാത്രമേ നിങ്ങൾക്കിത് കിട്ടുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ സെൻട്രൽ ഭാഗത്തിൽ ചെറിയൊരു ട്യൂബറായിരുന്നു കേട്ടോ. അപ്പം ഇതിനകത്ത് ചെറിയ വലിയ ട്യൂബറൊന്നും നമുക്ക് കണ്ടിട്ടില്ല, ചെറിയ ട്യൂബറാണ്. അപ്പം അതിൻ്റെ ചുറ്റിലും വേരുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. ഫുള്ളായിട്ട് കട്ട് ചെയ്യണ്ട, കുഞ്ഞു കുഞ്ഞു വേരുകളൊക്കെ ഉണ്ടെങ്കിൽ ഇരുന്നോട്ടെ. ബാക്കി വലിയ ട്യൂബറൊക്കെ വേരുകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയാം കേട്ടോ. പിന്നെ ട്യൂബർ നമുക്ക് ചിലപ്പം അടർത്തിയെടുക്കാൻ പറ്റുവാണെങ്കിൽ അടർത്തിയെടുത്തോളൂ. അതല്ലാന്നുണ്ടെങ്കിൽ പടർത്തെടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ആണെങ്കിൽ ബലം പ്രയോഗിച്ച് പേർത്തിയെടുക്കരുത് കേട്ടോ. കാരണം അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ചെടി നശിച്ചു പോകും. ഇപ്പോൾ ഈ കാണുന്ന കേട്ടോ ട്യൂബറതിൻ്റെ. അപ്പോൾ ഞാൻ എടുക്കാൻ ശ്രമിച്ചു നോക്കി, പക്ഷെ അത് കറക്റ്റായിട്ട് വരുന്നില്ല. അപ്പം വിട്ടു പോരുന്നില്ല ചെടിയിൽ നിന്ന്. അപ്പം നിങ്ങൾ സൂക്ഷിക്കുക കേട്ടോ. അപ്പം പിന്നെ നമ്മളിതേ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നല്ലേ, ആ പാത്രത്തിൽ നമ്മൾ വീണ്ടും ക്ലീൻ ചെയ്തിട്ട് കുറച്ച് വെള്ളം നമ്മൾ അതിനകത്തേക്ക് പിടിച്ച് വെക്കുക കേട്ടോ. എന്തിനാണെന്നറിയോ, നമ്മുടെ സാഫിൽ മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം ഈ സാധനമാണ് നമ്മുടെ സാഫ്, ഒരു ഫംഗിസൈഡാണ്. ഇത് നമ്മൾ ചെടികൾ അതുപോലെ തന്നെ കട്ട് ചെയ്ത് നമ്മൾ മുറിച്ചൊക്കെ മാറ്റില്ലേ, ആ ഭാഗത്തൊക്കെ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കലക്കിയിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ചെടി ഒരുപാട് കാലം നിൽക്കും, പെട്ടെന്ന് ചീഞ്ഞ് പോകില്ല. ഇപ്പം മഴയുള്ള സമയത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചില ചെടികൾ ചീഞ്ഞ് പോകുന്ന ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റുന്ന സമയത്ത് ഇതൊന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം അതിനകത്ത് ഡിപ്പ് ചെയ്ത് വെക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടില്ല, ചീഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ സാഫ് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് കലക്കുന്നുണ്ട് കേട്ടോ. ഒരു ബ്ലൂ കളറാണ് ഇതിൻ്റെ, ഇതൊരു ഫംഗിസൈഡാട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പുകളിലൊക്കെ കിട്ടും. വളരെ കുറച്ച് മതി. കണ്ടില്ലേ, എത്ര ആക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് എന്താ പറയുക കളറ് വരുന്നുണ്ട്. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക, കുട്ടികളുടെ കയ്യിലൊന്നും കൊടുക്കരുത്. വെള്ളത്തിലും കെമിക്കൽസൊക്കെ വരുന്നതല്ലേ. അപ്പം ഞാനിപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ആക്കുന്നത് കേട്ടോ. അപ്പം ഇനിയിപ്പം നമുക്കിതിൻ്റെ വലിയ ആ ലീഫുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. അതിൻ്റെ പഴയ സാധനങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അതുപോലെ തന്നെ ട്യൂബർ ഞാൻ ഇളക്കാൻ വേണ്ടി നോക്കിയതാട്ടോ. അപ്പോൾ ആക്ച്വലി അത് ട്യൂബർ പെട്ടെന്ന് വരുന്നില്ല. പിന്നെ അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇലകളൊന്നും വേണ്ട, കാരണം അതൊക്കെ ഇനി പുതിയ ലീഫുകൾ വരുന്ന സമയത്ത് ഇതൊക്കെ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഈ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് പ്ലാന്റും ആ മൊട്ടും പിന്നെ പുതിയതായിട്ട് വരുന്ന ഇലകൾ മാത്രം നമുക്ക് വെച്ചാൽ മതി. ബാക്കിയെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, പൂവൊക്കെ ഭയങ്കര ചെറുതാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് റീപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ സാഫിനകത്തേക്കൊന്ന് കുറച്ച് നേരം മുക്കി വെക്കുക കേട്ടോ. ഫുള്ളായിട്ടൊന്ന് മുക്കുക. അപ്പോൾ മുക്കി കഴിയുമ്പോൾ നമ്മൾ റീപ്പോർട്ട് സമയത്ത് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് ചീഞ്ഞൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ അതവിടെ കിടക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ പോട്ടി മിക്സ് തയ്യാറാക്കാം. പോട്ടി മിക്സ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്നത് ഇതേപോലത്തെ ഒരു പാത്രത്തിലാട്ടോ. അതിനകത്തേക്ക് നമ്മുടെ ഉണക്ക ചാണകപ്പൊടിയും ഒരു പിടി എല്ലുപൊടിയും കൂടി ചേർത്തിട്ടാട്ടോ. ഉണ്ടെങ്കിൽ ആട്ടും കാട്ടും കൂടി ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. നമ്മുടെ താമര നടന്ന സെയിം പ്രോസസ്സ് തന്നെയാണ്, പക്ഷേ ചെറിയ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പം അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം അതിലും ഇതിലും നമുക്ക് കല്ല് കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി കൊടുത്താൽ വളരെ നല്ലതാട്ടോ. ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ വേണ്ട, നമുക്ക് പ്യുവറായിട്ടുള്ള മണ്ണും വെള്ളം മാത്രം മതി, കല്ല് കഷ്ണങ്ങളൊന്നും വേണ്ട. അതിലും ട്യൂബർ വലിയ രീതിക്ക് കൂടുന്നില്ലെങ്കിലും പക്ഷേ അതിൻ്റെ വേരുകളൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ചെറിയ ഇങ്ങനത്തെ ഒരു പാത്രം നമ്മൾ എടുത്തും കേട്ടോ. അപ്പം അതൊന്ന് സെറ്റാക്കി കൊടുക്കുക. ശേഷം നമ്മുടെ സാധാരണ ഗാർഡൻ സോയിൽ ഉണ്ട് കേട്ടോ. കുറച്ചുകൂടെ നല്ലത് നമുക്ക് ചുവന്ന മണ്ണൊക്കെ കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. ചേറ് ചളിയൊന്നും വേണമെന്നില്ല, നമ്മുടെ സാധാരണ ചുവന്ന മണ്ണ് മതി. സാധാരണ ഇത് നമ്മുടെ വീട് പൊളിച്ച മണ്ണാട്ടോ. അപ്പോൾ ഇത് നല്ല അത്യാവശ്യം നല്ല രീതിക്ക് പൊറോട്ടീനൊക്കെ ഉള്ള ഒരു എന്താ പറയുക മണ്ണാണ്. അപ്പോൾ ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്തും ഒരുപാട് കല്ല് കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വേണം മാറ്റിയെടുക്കാനായിട്ട് കേട്ടോ. കണ്ടോ, ഒരുപാട് കല്ല് കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും അതിനകത്ത്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം മണ്ണൊന്നും നമുക്ക് നിറയെ വേണ്ട അതിന്. താമരക്കിടുന്ന അത്രയ്ക്കും മണ്ണൊന്നും വേണ്ട കേട്ടോ. ഒരു ഹാഫ് ഭാഗമോ ഒരു ഹാഫ് ഭാഗത്തോളമൊക്കെ മതിയാവും നമുക്ക് മണ്ണ്. അതൊക്കെ നമ്മുടെ പ്ലാന്റ് അനുസരിച്ചിട്ട് നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. കുഞ്ഞു പ്ലാന്റൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചിട്ട് മണ്ണിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ അത്യാവശ്യം വലിയ പ്ലാന്റ് ആയതുകൊണ്ട് അതിന് ട്യൂബറൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു ഹാഫ് ഭാഗത്തോളം ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ടോ. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഹാഫ് ഭാഗമാണ് ഞാൻ നേരത്തെ നട്ടിട്ട് അതേ സെയിം ലെവൽ തന്നെയാണ്. നമുക്ക് നേരത്തെ എടുത്തതിൻ്റെ അളവ് ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഒരു ഓസ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് കൈ വെച്ചൊന്ന് ഓട്ടയാക്കി കൊടുക്കുക, അതിനകത്തേക്കൊക്കെ വെള്ളം പോകുന്ന രീതിയിൽ കേട്ടോ. അപ്പം അത്യാവശ്യം ദേ നമ്മുടെ ചുവന്ന മണ്ണായതുകൊണ്ട് ഇപ്പോൾ തന്നെ വെള്ളം കലങ്ങിയിട്ടാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ ചളി രൂപത്തിലായിരിക്കും മാക്സിമം. എന്തായാലും നമ്മൾ എത്ര ശ്രമിച്ചാലും ഒരു കലക്കിയ രൂപത്തിലായിരിക്കും നമുക്ക് ഇത് കിട്ടുക. അപ്പം ജസ്റ്റ് ഒന്ന് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, ഉള്ളിലോട്ടൊക്കെ ഒന്ന് വെള്ളം പോകുന്ന രീതിയിൽ. അതല്ലാന്നുണ്ടെങ്കിൽ കൊമളിച്ച് കൊമളിച്ച് ഇങ്ങനെ അതിങ്ങനെ പൊള്ളം എയർ കയറി ബബിൾസ് വരും. അപ്പോൾ ചെടി ഇളകി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ തന്നെ ഒന്ന് കൊടുക്കുക. പിന്നെ ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ ക്ലീൻ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ സാഫിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളെടുത്തിട്ട്. അപ്പോൾ ഏകദേശം 5-10 മിനിറ്റായി. ജസ്റ്റ് മുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. നമുക്ക് ഇട്ട് വെക്കണം, അങ്ങനെ ഡിപ്പ് ചെയ്ത് വെക്കണം അങ്ങനെയൊന്നുമില്ല. ഞാൻ അതിൽ നിന്ന് എടുത്തില്ല എന്ന് മാത്രം, ആ വെള്ളത്തിന് ഇട്ട് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമുക്കിതേ എല്ലാ സൈഡിലേക്കും വെള്ളം പോകുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് എന്താ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പ്രോപ്പർ സെൻറ്റർ ഭാഗത്തായിട്ട് കേട്ടോ. നമ്മൾ സാധാരണ താമരയൊക്കെ നടുന്നത് സൈഡിലൂടെയാണ് കേട്ടോ ട്യൂബർ ഓടാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ ആമ്പലുകൾ എപ്പോഴും പോട്ടിൻ്റെ സെൻറ്റർ ഭാഗത്ത് തന്നെ വെക്കുക കേട്ടോ. അപ്പം അതിൻ്റെ വേരെല്ലാം ഉള്ളിലോട്ട് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ അതിൻ്റെ മുട്ടുകളെല്ലാം വെളിയിൽ കാണുന്ന രീതിയിൽ വെച്ചിട്ട് പയ്യെ ഒന്ന് കൈ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് ഇളകി പോരാതിരിക്കാൻ വേണ്ടി കേട്ടോ. മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റും സൈഡിലോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഓവറായിട്ട് പ്രസ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് പേരുണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ താമരയുടെ ട്യൂബറൊക്കെ വേണമെന്നുള്ള ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ട്യൂബേഴ്സ് എടുക്കുമ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതേ ശേഷം നമ്മുടെ ഇതേപോലെ ഒരു താമരയുടെ ലീഫ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം വെള്ളം കലങ്ങാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ വെള്ളത്തിന് നല്ല ഫോഴ്സ് ഉള്ളതുകൊണ്ട് ഓൾറെഡി വെള്ളം കലങ്ങിയിട്ടൊക്കെ ആയതുകൊണ്ട് വെള്ളം കലങ്ങിയിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നിറഞ്ഞു വരണം. ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഈ സമയത്ത് ചെയ്യേണ്ടതില്ല. ഇനിയിപ്പം ഒരു എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിക്ക് ലീഫുകളൊക്കെ വന്ന ശേഷം മാത്രം മതി നമുക്ക് വളങ്ങൾ ചെയ്യൽ. അതുപോലെ തന്നെ പിന്നെ ഇങ്ങനെ വെള്ളം ഫുള്ളായിട്ട് നിറച്ച് വയ്ക്കുക. പിന്നെ വെള്ളം നിറയ്ക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് അതിനകത്ത് ഒരുപാട് കലങ്ങിയ പോലെയൊക്കെ അതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ വരാറുണ്ട്. ഈ എന്താ പറയുക, ചാണകത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ മണ്ണിൽ നിന്നുള്ള വേസ്റ്റുകളും ചില കണ്ടില്ലേ മേലെ പാറി പാറി കിടക്കുന്നില്ലേ, ആ ചാണകത്തിൻ്റെയൊക്കെ പൊടികളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പതുക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ക്ലീൻ ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ ഭംഗിയിൽ കാണാൻ പറ്റും നമുക്ക്. അപ്പം ഞാൻ ഉദ്ദേശിച്ച പോലെ ആ പൈപ്പ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നിന്നില്ല കേട്ടോ അതിനകത്ത്. അതുകൊണ്ടാണ് ഇപ്പോൾ വെള്ളം കലങ്ങി മറിഞ്ഞ് വന്നിരിക്കുന്നത്. ശേഷം നമുക്കിത് ഏതെങ്കിലും മേലോടെ ഭാഗത്ത് ഇങ്ങനെ തെക്കി കൊടുക്കുകയാണെങ്കിൽ മേലുള്ള വേസ്റ്റുകളൊക്കെ അങ്ങ് പോയി കിട്ടും കേട്ടോ. വെള്ളം ക്ലീൻ ആയിരിക്കും, നമുക്ക് പിന്നീട് നോക്കുമ്പോൾ വല്ല ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം ചെടി വളരെ ഹെൽത്തി ആയിട്ട് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും പറയുന്ന പോലെ നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വേണം കാണാനായിട്ട്. കാരണം നമ്മൾ ഓരോ സ്റ്റെപ്പും ചെയ്യണത് വളരെ വ്യക്തമായിട്ട് കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് ശരിക്കും എന്താ പറയുക, ഈ ട്യൂബർ നടാനും അതുപോലെ തന്നെ നമ്മുടെ ആമ്പൽ നടാനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. കുറച്ച് എന്തെങ്കിലും കണ്ടിട്ട് പോയിട്ട് നിങ്ങൾ നട്ട് കഴിഞ്ഞാൽ ചിലപ്പം അയ്യോ ഞാൻ കാണാൻ മറന്നുപോയി എന്ന് പറയരുത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വേണം വീഡിയോ കാണാനായിട്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നും പറയുന്ന പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനും പറ്റുള്ളൂ. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾ നമ്മൾക്ക് ട്യൂബേഴ്സ് സെയിൽ പോസ്റ്റൊക്കെ ഇടുന്ന സമയത്ത് ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്ന കുറേ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് പുതിയ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മൾ പറഞ്ഞ പോലെ ചെയ്യാം കേട്ടോ. അപ്പം അത്യാവശ്യം വെള്ളത്തിലുള്ള എല്ലാ പൊടികളും വേസ്റ്റുകളും ഞാനത് ഇങ്ങനെ തെക്കി കൊടുത്ത് തെക്കി കൊടുത്ത് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പ്രോസസ്സ് വരുന്നത് ആമ്പൽ ചെടി വെക്കാനായിട്ട്. ഇത് നമ്മൾ ഓൾറെഡി വെച്ചിട്ട് നമ്മൾ റീപോർട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ നോർമൽ താമരപ്പ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് ചെറിയ പോട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് റീപോർട്ട് ചെയ്യുകയാണെങ്കിലും ഇതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ പുതിയ വീഡിയോസിനായിരിക്കും നിങ്ങളുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ബെല്ലൈക്കനൊക്കെ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ പുതിയ പുതിയ വീഡിയോ ചെയ്യാനുള്ള നമുക്ക് എന്താ പറയുക ഐഡിയാസും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മൾക്ക് പുതിയ കമൻറ്റൊക്കെ ഇടണം. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.